ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓഗസ്റ്റ് 4-ന് ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളായി നാം ആചരിക്കുന്നു. കഴിവ് കുറഞ്ഞു പോയതിന്റെ പേരിൽ പൗരോഹിത്യ പദവിയിൽ നിന്നും അകറ്റി നിർത്തപ്പെടുകയും അവസാനം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം പൗരോഹിത്യ പദവി നേടിയെടുക്കുകയും ചെയ്ത വിശുദ്ധ ജോൺ മരിയ വിയാനിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. 1786 ഫ്രാൻസിലെ ഡാർഡിലി എന്ന കൊച്ചു ഗ്രാമത്തിൽ മാത്യു വിയാനിയുടെയും മരിയ വിയാനിയുടെയും മകനായി ജോൺ ജനിച്ചു. മാതാപിതാക്കൾ ഭക്തരായ കർഷകരായിരുന്നു. മതാഭ്യാസം മർദ്ദന വിധേയമായിരുന്ന കാലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യവും യൗവനവും. അദ്ദേഹം തന്റെ 20-ാമത്തെ വയസ്സിൽ ആബി ബേലിയുടെ സ്കൂളിൽ നിന്നും തന്റെ പഠനം ആരംഭിച്ചു. പഠിക്കുന്ന കാലത്ത് ലത്തീനായിരുന്നു അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിച്ചിരുന്നത്. നെപ്പോളിയന്റെ നിർബന്ധിത സൈനിക സേവനത്തെ മറികടന്ന് നോർവേയിൽ എത്തിച്ചേർന്ന അദ്ദേഹം ഒരു വർഷത്തോളം അവിടെ കുട്ടികളെ പഠിപ്പിച്ചു. പിന്നീട് തിരിച്ചു വന്ന് ആബെ ബേലിയുടെ സ്കൂളിൽ പഠിച്ച ശേഷം 1813 അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു. ജോണിന്റെ പഠനം തൃപ്തികരമല്ലെന്നും സ്വഭാവം വിശിഷ്ടമാണെന്നും റെക്ടർ വികാരി ജനറലിനെ അറിയിച്ചു. വികാരി ജനറൽ റെക്ടറോട് ചോദിച്ചു, വിയാനി ഭക്തിപൂർവമാണോ കൊന്ത ചെല്ലുന്നത്? ദൈവഭക്തിയുടെ കാര്യത്തിൽ വിയാനി ഒന്നാം സ്ഥാനത്താണെന്ന് റെക്ടർ വികാരി ജനറലിനെ അറിയിച്ചു. എന്നാൽ ഞാൻ വിയാനിക്ക് പട്ടം കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ 1815 ഓഗസ്റ്റ് 13-ാം തീയതി വിയാനി തിരുപ്പട്ടം സ്വീകരിച്ചു. ആദ്യത്തെ 2 വർഷം അദ്ദേഹം ബെയ്ലിയുടെ അസിസ്റ്റന്റായി കഴിഞ്ഞതിനു ശേഷം പിന്നീട് ആർസിലെ വികാരിയായി അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. കുർബാനയും കുമ്പസാരവുമില്ലാതെ ആട്ടവും പാട്ടും മദ്യപാനവുമായി നടന്നിരുന്ന ആർസ് എന്ന ഗ്രാമം പിന്നീട് അദ്ദേഹത്തിന്റെ വരവോടുകൂടി ഒരു അനുതാപ കേന്ദ്രമായി മാറി. കൂടുതൽ നേരവും കുമ്പസാരക്കൂട്ടിൽ ചിലവഴിച്ചിരുന്ന അദ്ദേഹത്തെ കുമ്പസാരക്കൂട്ടിലെ വിശുദ്ധൻ എന്നാണ് അവിടെ ഉള്ളവർ വിളിച്ചിരുന്നത്. പഠനത്തിൽ മികവ് അധികം അദ്ദേഹത്തിന് പുലർത്താനായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസംഗവും സന്ദേശവും വളരെയധികം മനോഹരമായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രം നമ്മെ മനസ്സിലാക്കി തരുന്നു. കാര്യമായ രോഗമൊന്നും അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല. എന്നാൽ തന്റെ 73-ാമത്തെ വയസ്സിൽ 1857 ഓഗസ്റ്റ് 4-ാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ന് തിരുസഭ ഇടവക വൈദികരുടെ മധ്യസ്ഥനായി വിശുദ്ധ ജോൺ മരിയ വിയാനിയെ വണങ്ങിപ്പോരുന്നു. നന്ദി.